നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്ന കേട്ടോ. ഒരു 600 റുപ്യക്കാണ് ഈ മാവുന്തയിൽ കൊടുക്കുന്നത്. നല്ല പ്രായം ചെന്നിട്ടുള്ള മരങ്ങളാണ്. അടുത്ത വർഷം തന്നെ കായപ്പിടുത്തം വരാൻ 100% സാധ്യതയുള്ള മരങ്ങളാണ് ഈ കാണിക്കുന്നത്. ഇപ്പൊ നമ്മളിത് ഗ്രീൻ അഗ്രോ ഫാമിൽ ഒരു ഓഫർ വെച്ചിരിക്കുകയാണ് ഈ ഓണത്തിന് 600 രൂപ കേട്ടോ.
നമ്മളൊരു 1200 പ്രകാരം ഒരു 1500-നും 1400-നും വിറ്റിരുന്ന തൈകൾ നമ്മൾ ഒരു ഓണം ഓഫർ നൽകി ഒരു 1200. ഇനിയിപ്പോ ഒരാൾ വന്ന് കുറച്ച് അധികമൊക്കെ കൂടുതൽ വേണമെങ്കിൽ അപ്പം നമുക്കൊരു ഹോൾസെയിൽ റേറ്റിൽ വേറെ കൊടുക്കാം.
ഒന്നും കുറച്ച് കൊടുക്കാം.
ഒന്നുകൂടെ കുറച്ച് കൊടുക്കാം. ഓ, ഇതൊക്കെ വലിയ വലിയ പ്ലാന്റ് അല്ലേ? ഇതിപ്പോ നിങ്ങൾക്ക് നമ്മൾ ഇതിൽ കാണിച്ചു കൊടുക്കൂ, കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുത്താണ്. ഇത്രയും വലിയ ഇത്രയും കായോട് കൂടി കണ്ടില്ലേ ഇതിന്റെ ഒരു ഹെൽത്തി നല്ല അടിപൊളി തൈകൾ.
ആ, നല്ല നല്ല പുഷി മരം.
ഇപ്പൊ ഒന്നല്ല ഒന്ന് ഇങ്ങോട്ട് നോക്കിയാ ഈ മരങ്ങൾ മൊത്തം ഇതേമാതിരി ഞാൻ സൈഡിലതാ. അതൊന്ന് കാണിച്ചോളി. ഒരുപാട് തൈ, നൂറ്റിക്കണക്കിന് തൈകൾ. തൈ എന്ന് പറയാം, ഇതൊക്കെ ഒരു മരമാണ്, വലിയൊരു മരമാണ്.
മരാണ് മരാണ്. അതെ.
ഇതൊന്നും ഇനി ഒന്നും വരാനില്ലല്ലോ, ഉണ്ടാവൂലേ. ഇവിടെ നമ്മളാ 200 രൂപക്കും തൈ ഉണ്ട്. പക്ഷെ ഈ മരങ്ങളൊക്കെ ഞങ്ങൾ വിൽക്കുന്നത്, നമ്മുടെ ഈ നഴ്സറിന്റെ പേര് ഗ്രീൻ അഗ്രോ ഫാം, രണ്ടത്താണിയിലാണ്. കോട്ടക്കലിന്റെയും പുത്തനത്താണിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് രണ്ടത്താണി, മലപ്പുറം ഡിസ്ട്രിക്ട് രണ്ടത്താണി. ഇപ്പൊ പുതിയ ഹൈവേ വന്നതുകൊണ്ട് ഹൈവേന്റെ മുകളിലൂടെ പോയാൽ നമ്മളങ്ങോട്ട് ഇറങ്ങാൻ ഒരു പണി. അപ്പോൾ സർവീസ് റോഡിന് വരണം. സർവീസ് റോഡിന് വന്നാൽ റോഡിനൊരു അണ്ടർപാസ് ഉണ്ട്. ആ അണ്ടർപാസ് കടക്കുന്ന ആ റോഡാണ് കുറുകത്താണി റോഡ് എന്ന് പറയും. ആ റോഡിലൂടെ വന്നാൽ നമ്മളെ നഴ്സറിക്ക് ഏകദേശം അര കിലോമീറ്റർ. അതാണ് ഞങ്ങളെ ലൊക്കേഷൻ. ഞങ്ങളെ അടുത്തൊരു മൃഗാശുപത്രി ഉണ്ട്, കൽപ്പകഞ്ചേരി പഞ്ചായത്തിൻ്റെ ഒരു മൃഗാശുപത്രി. ഇവിടെ ആർക്കും ചോദിച്ചാൽ അതിൽ നിന്നാണ് മൃഗാശുപത്രി. അതിനോട് അടുത്താണ് ഞങ്ങളെ നഴ്സറി.
അപ്പൊ നമ്മൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മളെ ബാപ്പോക്കാരുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓണൊക്കെ അല്ലേ വരുന്നത്? ഓണത്തിന് നമ്മളെ കസ്റ്റമർ സ്പെഷ്യൽ ഓഫർ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ നമ്മള്?
അതെ അതെ. ഓഫർ എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഓഫർ തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കണത്.
എപ്പോഴും കൊടുക്കുന്ന ഓഫറിലാണ്.
എങ്കിലും ആ ഓഫറിലാണ്. ആ
ഇന്ന് അല്ല, ഇപ്പൊ ഏതായാലും സ്പെഷ്യൽ ആയിട്ട് നമുക്ക് എന്തെങ്കിലും അതിലൊരു മാറ്റം വരുത്തി കൊടുക്കാനും വല്ലതും നമുക്ക് ഉണ്ടോ?
ഞാൻ തീർച്ചയായും നമ്മൾ കുറേ സാധനങ്ങളേ നിങ്ങളെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട്, അത് ഒരു ഓണം ഓഫർ എന്നുള്ള നിലയ്ക്ക് നമ്മളിവിടെ കുറേ മാവുകളുണ്ട്.
ആ,
കഴിഞ്ഞ ഈ മാങ്ങ സീസണിൽ നിറയെ മാങ്ങ ഉണ്ടായിരുന്ന മാവുകൾ, അത് കായ്ക്കുന്നത് സംശയമില്ല, കായ്ച്ചിരുന്ന മാവുകൾ.
അതെ. അല്ല, ഇവിടെ കാണുന്നതൊക്കെ നല്ല അടിപൊളി മാവന്തികളാണ്.
പിന്നെ
കാരണം നമ്മളെ മുമ്പത്തെ വീട്ടിൽ തന്നെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ വന്നിട്ട് തന്നെ ആൾക്കാർ പറയുന്നുണ്ട്, ഇവിടെ കൊണ്ട പ്ലാന്റുകളൊക്കെ കായ്ച്ച് റിസൾട്ട് വന്ന് അവർ കഴിച്ചതിന്റെ അനുഭവങ്ങളൊക്കെ നമ്മൾ ഇവിടെ പറയുന്നുണ്ട്.
അല്ല, നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്, ഞങ്ങളെ പ്ലാന്റുകളൊക്കെ ഹെൽത്തി.
ആ,
ഓരോ തൈ ഒന്നിനൊന്ന്, ഏത് ചെറുത് എടുത്താലും, ഇപ്പൊ ഒരു ചെറുതാണെങ്കിലും ഇപ്പൊ ഈ വലുതാണെങ്കിലും ഒക്കെ കണ്ടില്ലേ, ഓരോ മരത്തിന്റെ ഹെൽത്തി അതാണല്ലോ.
അതെ
ഇത് നമ്മൾ കായ്ക്കെന്ന് പറഞ്ഞ് കായ്ക്കന്നെ ചെയ്യും.
അതെ.
100% ഗ്യാരണ്ടി കൊടുക്കുന്ന കുറെ തൈകളാണ്. ഇപ്പൊ നമ്മളൊരു 1400 1500 വിറ്റുന്ന ഈ തൈകൾ നമ്മൾ ഈ ഒരു ഓണം ഓഫറിൽ ഈ തൈകളൊന്ന് കാണിച്ചോളി. നമുക്കൊരു 1200 രൂപക്ക് ഏത് വേണമെങ്കിലും. ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ നോക്കിയാ ഈ തൈയൊക്കെ അടിപൊളി തൈകൾ. ഇതൊക്കെ നമുക്കൊരു 1200 രൂപക്ക് കൊടുക്കാം. ഈ കാണുന്ന മൊത്തം ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറ്റിക്കണക്കിന് തൈകൾ ഉണ്ട്.
എന്തായാലും ഉണ്ട്, കുറെ തൈകളുണ്ട്.
ഇതൊക്കെ അല്ല, ഇത് കണ്ടില്ലേ, ഇപ്പൊ അടിവണ്ണൊക്കെ ഒന്നൊന്ന് കാണിച്ചു കൊടുത്തോളൂ.
അതും ഇതിന്റെ സൈസൊക്കെ കണ്ടോ?
ഇതൊക്കെ അടിവണ്ണം എത്ര വണ്ണുള്ളതാണ്. ഇതിമൊക്കെ വലിയ വലിയ മാങ്ങ, ഒരു അര കിലോ 700 ഗ്രാമോളം വലിപ്പമുള്ള മാങ്ങ തൂങ്ങിയിരുന്നു. ഇതിൽ പല വ്യത്യസ്ത പേരിലുള്ള മാവുകളുണ്ട് കേട്ടോ. മല്ലിക മുതൽ ചിരിക്കുലസാലു, ചിന്നസാലു, അങ്ങനെയാണ് പല പേരിലുള്ള മാവുകളും ഉണ്ട്.
പല വെറൈറ്റീസും ഉണ്ട്.
ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്ത് കൊണ്ടുപോവാം. ഈ
അതൊക്കെ വലിയ സൈസായിട്ട് അടുത്ത പ്രാവശ്യം തന്നെ എന്തായാലും ഇതിലൊക്കെ മാങ്ങ വരാൻ സാധ്യതയുള്ള മരങ്ങളാണ്.
അതാ
വലിയ ബുഷായിട്ടുള്ള മരങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഓഫറിൽ എത്ര രൂപ കൊടുക്കുന്ന പറഞ്ഞേ?
നമ്മളൊരു 1200 പ്രകാരം ഒരു 1500-നും 1400-നും വിറ്റുന്ന തൈകൾ നമ്മൾ ഒരു ഓണം ഓഫർ നൽകി ഒരു 1200. ഇനിയിപ്പോൾ ഒരാൾ വന്ന് കുറച്ച് അധികമൊക്കെ കൂടുതൽ വേണമെങ്കിൽ അപ്പം നമുക്കൊരു ഹോൾസെയിൽ റേറ്റിൽ വേറെ കൊടുക്കാം, ഒന്നുകൂടെ കുറച്ച് കൊടുക്കാം.
ഒന്നും കുറച്ച് കൊടുക്കാം. ഓക്കെ, അപ്പൊ അത്രയും നല്ല സൈസാട്ടോ. ഇതിന്റെ കടവണ്ണൊക്കെ ഇങ്ങോട്ടൊക്കെ അടക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് വലിയ മരങ്ങൾ കാണുന്നതൊക്കെ വലിയ വലിയ മരങ്ങളാണ്. ചിക്കു കായ വന്നിട്ടുള്ള മരങ്ങളല്ലേ അതൊക്കെ?
ഓ, ഇതൊക്കെ വലിയ വലിയ പ്ലാന്റ് അല്ലേ? ഇതിപ്പോ നിങ്ങൾക്ക് നമ്മൾ ഇതിൽ കാണിച്ചു കൊടുക്കൂ, കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുത്താണ്. ഇത്രയും വലിയ ഇത്രയും കായോട് കൂടി കണ്ടില്ലേ ഇതിന്റെ ഒരു ഹെൽത്തി നല്ല അടിപൊളി തൈകൾ.
ആ, നല്ല ബുഷ് മരം.
ഇപ്പൊ ഒന്നല്ല ഒന്ന് ഇങ്ങോട്ട് നോക്കിയാ ഈ മരങ്ങൾ മൊത്തം ഇതേമാതിരി ഞാൻ സൈഡിലതാ, അതൊന്ന് കാണിച്ചോളി. ഒരുപാട് തൈ, നൂറ്റിക്കണക്കിന് തൈകൾ. തൈ എന്ന് പറയാം, ഇതൊക്കെ ഒരു മരമാണ്, വലിയൊരു മരമാണ്.
മരമാണ് മരമാണ്. അതെ,
ഇതൊന്നും ഇനി ഒന്നും വരാനില്ലല്ലോ, ഉണ്ടാവൂലേ. ഇവിടെ നമ്മളാകെ 200 രൂപക്കും തൈ ഉണ്ട്. പക്ഷെ ഈ മരങ്ങളൊക്കെ ഞങ്ങൾ വിൽക്കുന്നത് 1200 രൂപക്കാണ്.
1200 രൂപയ്ക്ക്.
1200 രൂപക്കാണ് വിൽക്കുന്നത്. 1400-നുള്ള ഓണം ഓഫർ നിലയ്ക്ക് ആ മാവിനെ പോലെ തന്നെ ഇത് നമുക്ക് 1200. ഈ വലിയ തൈകളാ പറഞ്ഞിട്ടോ 1200-ന്. ഇപ്പൊ ആർക്കും കാണാലോ, കണ്ടില്ല നിങ്ങള്? ചെറുതും വലുതും. ഈ മരത്തുമ്മലൊക്കെ നിൽക്കുന്ന കായ കണ്ടില്ല നിങ്ങള്? എന്താ പറയാ, അടക്ക പോലെ കൊലായിട്ട് നിൽക്കുന്നത് എന്തൊക്കെയാ?
കായോടും ഉണ്ട് നമുക്കല്ലേ? ഏകദേശം 1 കിലോ 2 കിലോ കായ ഇതിലുണ്ടാവും.
കണ്ടോളി, ഇഷ്ടം പോലെയല്ലേ ഈ മരം നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ഈ ഒരു ഓണം ഓഫർ 1200 റുപ്യക്ക് നമുക്കിത് വിറ്റ് എത്ര തൈ വേണേലും ഉണ്ട് കേട്ടോ. ഇനി അതിനപ്പുറം കാണിക്കുമ്പോൾ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്ത് നടക്കൊണ്ടമാനം തൈകളുണ്ട്.
ഈ ചെറിയ മരത്തിലൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാത്തിലും ഉണ്ട്.
ഈ കുല കുലമായിട്ട് കണ്ടില്ലേ? ഇതൊക്കെ വലിയ ഇനി കായ് വലുതങ്ങൾ കണ്ടേ, ഓരോ കായിന്റെ വലിപ്പങ്ങൾ കണ്ടില്ലേ, ഇഷ്ടം പോലെയുണ്ട്.
അടിപൊളി നല്ല സൈസുള്ള. ഇത് ഏത് വെറൈറ്റി അറിയോ?
നിങ്ങളുടെ ഒന്നിങ്ങനെ കാണിച്ചോളൂ. ഇത് ക്രിക്കറ്റ് ബോൾ പറഞ്ഞാ അതാണ് ഒരു എന്താ പറയാ, ഒരു പന്തിന്റെ അത്ര വലിപ്പമുള്ള.
ക്രിക്കറ്റ് ബോൾ. ആ ആ,
പിന്നെ മാവുകളെ ഇപ്പൊ നമ്മള് ചിങ്ങമാസമാണിത്, ഓണമാസം അറിയാലോ. ഇപ്പൊ നമുക്ക് എവിടെയും ചക്കി മാങ്ങൊന്നും ഇല്ലാത്തൊരു ടൈം. ഇപ്പൊ കണ്ടില്ലേ ഈ മാവൊക്കെ ഇപ്പൊ നിറയെ പൂവിട്ട് അത് കാണാൻ തന്നെ രസമല്ലേ, ഇങ്ങനെ പൂ നിൽക്കണൊക്കെ കണ്ടില്ലേ?
അതൊരു സംഭവം കേട്ടോ.
ആ, ഇത് നോക്കിയാ, ഇതൊക്കെ ഇപ്പൊ ആര് ഏത് ആൾ സീസൺ എന്ന് പറഞ്ഞ പോലത്തെ ഇഷ്ടം പോലെ നിറയെ പൂ നിൽക്കുന്ന മാവുകളാണ്. ഇതൊക്കെ നമുക്ക് ആളുകൾ എന്താ പറയാ, അത്രയും നല്ലൊരു റേറ്റിന് കൊടുക്കാൻ പറ്റും ഇതൊക്കെ.
നല്ല ഒരു അടിപൊളി മാവ്. കാരണം മൊത്തം ഫ്ലവർ വന്നിട്ടുള്ള നല്ല ബുഷ് മരാട്ടത്.
ആ, സ്ഥല സൗകര്യമൊന്നും ഇല്ലാത്തവർക്കേ നമുക്ക് വീടിന്റെ മുറ്റത്തോ അല്ലെങ്കിൽ ടെറസിന്റെ മുകളിലോ ഒക്കെ റമ്മിലും ഒക്കെ.
അപ്പൊ ഇത് ഏത് വെറൈറ്റിയാ പോകാ?
അത് കലാപാടിയാണ്.
കാലാപ്പാടി.
ആ, അതിന്റെ ചെറിയ തൈ ഇതാ, അതിന്റെ ചെറിയ ഇതൊക്കെ ഗ്രോ ബാഗിലുള്ളത്.
കാലാപ്പാടി നിറയെ ഫ്ലവർ വന്നിട്ടുള്ളത്.
ഇനി അതിന്റെ ഞാൻ കലാപാടി നമ്മളാക്കല് എന്താ പറയാ, ഒരു 300 രൂപ വെച്ച് തൈ കൊടുക്കണ്ട കേട്ടാ.
ആ, ഗ്രോ ബാഗിലെ ചെറുത് ഉണ്ട്.
അത് കാണിക്കാം നമുക്ക്.
ആ, അത്യാവശ്യം വലിപ്പമുള്ളതല്ലേ അല്ലേ?
300 രൂപ. ആ, കലാപാടിന്റെ 300 രൂപ മുതല്
ഓക്കെ, കാലാപ്പാടിന്റെ എല്ലാ സൈസും ഇവിടെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഉണ്ട്, വലിയതും കായ്ച്ചതും.
ഫ്ലവർ വന്നിട്ടുണ്ട്.
ഇതൊക്കെ ഫ്ലവർ വരുന്ന കണ്ടില്ലേ? ഇതിന്റെ പ്രത്യേകത കണ്ടില്ലേ? ഇതൊക്കെ ഫ്ലവർ ഉള്ള.
ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്.
ഈ കാലാപ്പടി സൈസൊക്കെ എത്ര രൂപ കൊടുക്കാം?
ഇത് ഈ കവർ സൈസ് അല്ലേ, ഇത് നമ്മളൊരു 1800-നാ കൊടുക്കും.
ആ, 1800 ഫ്ലവർ വന്ന്.
ഇപ്പൊ നമ്മള് ഇപ്പൊ കൂടുതൽ വിറ്റ് പോണ ഒരു ഐറ്റം മാവാണ് ഇപ്പൊ നാണ്ടോക്കുമായി, ഹിമാ പസന്ത്, അതുമാതിരി എന്താ പറയാ, അങ്ങനെ കുറെ മാവുകളുണ്ട്. അതിപ്പെട്ട നാണ്ടോക്കുമായിന്റെ നല്ല നല്ല തൈകളത്, അടിപൊളി തൈകൾ. റോബയിൽ വേണ്ട നിലത്ത് വെക്കാൻ, ഭൂമിയിൽ വെക്കാനുള്ളവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ ടെറസുമലോ മുറ്റത്തൊക്കെ വെക്കാൻ വേണ്ടി റമ്മിൽ സെറ്റ് ചെയ്തത്, അങ്ങനെ ഏത് തരം വേണമെങ്കിലും ഉണ്ട്. ഈ നാണ്ടോക്കുമൈൻ്റെ തൈ നമ്മളൊക്കെ ഒരു 600 800 എല്ലാ റേഞ്ചിലുള്ളതും ഉണ്ട്. ഏത് റേഞ്ച് അത്യാവശ്യം പറ്റുള്ള.
ഏകദേശം അത്യാവശ്യം പൊക്കായിട്ടുള്ളൂ അല്ലേ?
അപ്പൊ ഇതൊക്കെ പറയുന്നത് ഭയങ്കര ഉഷാറ് ഹെൽത്ത്. ഇതൊക്കെ ഫ്ലവർ ചെയ്ത മരങ്ങളാണ്.
ഇതിലൊക്കെ എന്തായാലും അടുത്ത പ്രാവശ്യം തന്നെ റിസൾട്ട് വരാൻ സാധ്യതയുള്ള അല്ലേ?
കഴിഞ്ഞ വർഷം ഫ്ലവർ ചെയ്തതാണ് ഇത്. നമ്മൾ ഇതൊക്കെ നമുക്ക് നല്ലൊരു കസ്റ്റമർ വിചാരിക്കാത്ത റേറ്റ് നമുക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ റമ്മിൽ വെച്ച ഒട്ടനവധി മാവുകൾ നമ്മളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ലീനൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മള്
എല്ലാ വെറൈറ്റിയും ഉണ്ട്.
എല്ലാ വെറൈറ്റി ഉണ്ട്.
ഇതൊക്കെ നല്ല പ്രായമായിട്ടുള്ള മരങ്ങളാട്ടോ, ഒക്കെ നല്ല പ്രായമായിട്ടുള്ള മരങ്ങളാണ്.
അതാണ്
ഇത്രയും വലിയ സൈസൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഈ നമ്പറിൽ വിളിക്കാം. നല്ല മരങ്ങളാട്ടോ അതൊക്കെ,
കണ്ടില്ലേ ഓരോ മരങ്ങള്, അടിപൊളി മരങ്ങൾ കണ്ടില്ലേ.
സൂപ്പർ മരങ്ങളാണ്.
ഇത് റംബുട്ടാന്റെ N80 ആണ്. N80 ആണ് റംബുട്ടാനിലെ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. N80 എന്ന് വെച്ചാൽ 18 കായ കിലോ. ഈ തൈകൾ നമ്മളെ കണ്ടില്ലേ, ഇത് ഒരു ഇഷ്ടം പോലെ ഇങ്ങോട്ട് കാണിച്ചു തന്ന ബാക്ക് ഭാഗങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഒരുപാട് തൈകൾ ഇങ്ങോട്ട് വലിയ തൈകളുണ്ട്. ഇതൊക്കെ ഒരു കാടാണല്ലോ ഒരു തൈ കണ്ടില്ലേ.
ഇതിലൊക്കെ കായപ്പെടുത്തുണ്ടായിരുന്നില്ലേ?
അതൊക്കെ കായ്ച്ച മരങ്ങളാണ്. നമുക്ക് 100% വരുന്ന കൊല്ലങ്ങൾക്ക് കായ ഉണ്ടാവും ഞങ്ങൾ ഉറപ്പിച്ച് കണ്ടില്ലേ. ഇങ്ങനെ ആ ലൈന് ഓരോ മരങ്ങളും നോക്കാണ്. ഈ മരം ഇത് നമുക്ക് ചെറിയൊരു ഓഫറിൽ ഇപ്പൊ കൊടുക്കാട്ടോ. ഈ മരം നമ്മളിപ്പോ എന്ത് ചെയ്യാറിയോ, ഇത് നമ്മൾ 2500-ന് വിറ്റിരുന്ന തൈകളാണ് 2500.
ആ,
ഇത് നമുക്ക് ഈ ഒരു ഓണം ഓഫർ 2000 രൂപ വിറ്റ്.
2000 റുപ്യക്ക് നല്ല ബുഷ് തൈ.
2000 രൂപ. ഏത് ഇതിന് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. ഓരോന്നിന്റെ വണ്ണൊക്കെ നോക്കിയാൽ അടിയൊക്കെ കണ്ടില്ലേ, നല്ല വണ്ണുള്ള നല്ലത് കണ്ടില്ലേ, കണ്ടില്ലേ, അടിപൊളി.
ഈ കാണുന്ന വെറൈറ്റി ഒക്കെ N18 അല്ലേ?
N80 ആണ്, N80 ആണ്.
അപ്പൊ നല്ല നല്ല മരാട്ടോ അതൊക്കെ.
ഇനി നമ്മൾ ചെറുത് വേണോ, നമ്മളെ 200 രൂപ വെച്ച് നമ്മളെ കണ്ട് 200 രൂപ മുതൽ N80-ന്റെ തൈകൾ ഞങ്ങളുണ്ട്. 200 രൂപക്കും N80 rambutan കിട്ടും. ഇനി ഒരു പാർട്ടിക്ക് സ്ഥല പരിമിതിയൊക്കെ ഉള്ളവർക്ക് ഇതാ മുറ്റത്ത് വെക്കാനോ അല്ലെങ്കിൽ ടെറസുമ വെക്കാനൊക്കെ പറ്റി റമ്മിൽ സെറ്റ് ചെയ്ത തൈകൾ, റമ്മിൽ സെറ്റ് ചെയ്ത് അത് ആ റമ്മിന്റെ ഒരു ചാർജും കൂടി അധികം വരും. അങ്ങനെ
അടുത്ത പ്രാവശ്യം തന്നെ കായ വരാൻ സാധ്യതയുള്ള മരങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ. അപ്പൊ നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണെങ്കിൽ വെറും 2000 രൂപയൊക്കെ കൊടുക്കുന്നു കേട്ടോ. Bush orange, Bush ഓറഞ്ച്.
Bush orange നമ്മൾ കാണുമ്പോൾ ചെറിയ തൈ 200 രൂപയ്ക്ക് ഞങ്ങളൊക്കെ ബുഷ് ഓറഞ്ച് ഉണ്ട്.
ആ,
അതേമാതിരി തൈനെ ഞാൻ റമ്മിൽ വെച്ച് വലുതാക്കിയതാ കണ്ടില്ലേ. ഒന്ന് കാണിച്ചു ഇതൊക്കെ ഒന്ന് കൊല കൊലായി ഇതൊക്കെ കണ്ടില്ലേ, കൊല ഇതൊക്കെ ഒരു കൊഴുത്തതും പച്ചി ഏത് വേണമെങ്കിലും.
എല്ലാത്തിലും ഉണ്ട്. അടിപൊളിയായിട്ട് മൊത്തം എല്ലാ കൊമ്പിലും കായ്ച്ചിന് അല്ലേ?
ഇതിപ്പോ രണ്ടാളെ ഉയരത്തിലുള്ള മരമായി.
ആ,
ഇത് കഴിഞ്ഞ കൊല്ലം ഞാൻ 200 രൂപേന്റെ തൈ വെച്ചതാ.
അതെയോ?
ആ കണ്ടില്ലേ.
ഓ, സൂപ്പർ ആയിട്ടുണ്ട്.
ആ ഇത്രയും.
ഇതൊരു വീട്ടിൽ അത്യാവശ്യമുള്ള സാധനം കേട്ടോ.
ഇനി ഇതിന്റെ ചെറുതപ്പുണ്ട് ഉണ്ടാക്കാം. ഒരു 1000 രൂപക്ക് വിൽക്കുന്ന തൈകൾ നിറയെ കായോട് കൂടി ഇഷ്ടം പോലെ കാണിക്കട്ടോ.
ആ, നമുക്ക് ഇതിപ്പോ ആൾക്കാർ ചോദിക്കാൻ എത്ര രൂപ കൊടുക്കാം?
ഇതിപ്പോ നമ്മളൊരു മോഹനവിലയാണ്.
ആ,
മോഹനവില എന്ന് വെച്ചാൽ അപ്പൊ നമ്മളെ പബ്ലിക് പറയണ്ട, നമുക്ക് ആളെ പറയുമ്പോൾ ആ തീർച്ചയായിട്ടും കണ്ടില്ലേ, ഇങ്ങനെ അടി മുതൽ ഇത്ര അടിയിൽ നിന്ന് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട് ഞങ്ങള്.
ആയിക്കോട്ടെ ബാപ്പോക്കനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് വില പറഞ്ഞു കൊടുക്കുക.
ഇനി അത് മുകളിൽ വരെ നിറയെ പൊഴുത്ത് എത്ര ആളുകൾ അറുത്തുകൊണ്ടോ പറിച്ചുകൊണ്ടോ അറിയാം.
എല്ലായിടത്തിലും ഉണ്ട്, എല്ലായിടത്തിലും ഉണ്ട്. നല്ലൊരു ഫ്രൂട്ട് അത്.
അതെ,
നമുക്ക് വെള്ളത്തിനൊക്കെ ആവശ്യം, അതായത് ജ്യൂസ് കുടിക്കാനൊക്കെ ആവശ്യത്തിന് അടിപൊളി ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്.
നമ്മളിപ്പോ അവിടുന്ന് പറഞ്ഞില്ലേ 200 രൂപേന്റെ ബുഷ് ഓറഞ്ച് ഉണ്ട് എന്ന്.
ആ,
ഞാൻ പറഞ്ഞ തൈകളായി ഇരിക്കുന്നു കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ നാരങ്ങളുള്ളതും ഇതേമാതിരി ഇങ്ങോട്ടൊക്കെ ഫ്ലവർ ചെയ്തിക്കണേ. ഈ തൈകളെ നമ്മൾ 200 രൂപക്കാ കൊടുക്കുന്ന കേട്ടോ. ഓഫർ എന്നുള്ള നിലയ്ക്ക് 200 രൂപക്ക് നമ്മൾ കൊടുക്കാം. ഇനി കുറച്ച് വലിയ ഇതാ ഇതുണ്ടല്ലേ നിങ്ങള്, ഇത് 1200-ന് കൊടുത്തിരുന്നതാണ്. നമുക്ക് ഓഫർ 1000 രൂപ കൊടുക്കാം. ഇഷ്ടം പോലെ കാണാലോ.
എല്ലാ കൊമ്പിലും കായ വന്നിട്ടുണ്ട്.
ഈ വലിയ വലിയ ഇതാ കവർ സൈസ് ഒന്ന് കാണിച്ചോളി. ഇത്രയും വലിയ തൈ കേട്ടോ, ഇത്രയും വലിയ തൈകളാണ് പറയുന്നത്. നിറയെ കായോട് കൂടി പൊയ്ത്തതും പച്ചയും പൂട്ടതും ഒക്കെ ഉള്ളത്. ഇത് നമ്മൾ 1200-ന് വിറ്റുകൊണ്ടിരുന്ന തൈയാണ്. നമുക്ക് 1000 രൂപക്ക് ഓണം ഓഫർ എന്നുള്ള ഒരു 1000 രൂപക്ക് ഈ തൈ കഴിയുന്നവരെ.
ലെമണാ അല്ലേ?
അത് ലെമണ്, സാധാരണ ലെമണല്ലേ
ആ ഓക്കെ. ആ, ഇത് അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് തന്നെയാണ്.
ആണ്.
നമ്മളിപ്പോ പോട്ടിൽ വെച്ചുകൊണ്ടിട്ടാണ് ഇപ്പോൾ അത് 500 വന്നിരുന്ന് 400 റുപ്യ കൊടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ, ഒരു ഓഫറിൽ കൊടുക്കാം കേട്ടോ.
ഒരു ഓഫറായിട്ട്. ആ
ഇതൊക്കെ നമ്മൾ അതിലേറെ വലിയ വിലയ്ക്ക് വിറ്റിരുന്ന സാധനങ്ങളാണ്. അവിടെ എന്നാ അത് 200 രൂപയുടെ ഇഷ്ടംപോലെ നമുക്ക് കാണിക്കാം.
ആ ഇത്
ഈ കഴുകി ഒരുപാട് കവുങ്ങുകൾ ഈ കൊല്ലം വിറ്റു. ഇത് രണ്ടാമത്തെ വർഷമായ കവുങ്ങ് തൈകളാണ്. 2 വർഷം, ഒരു വർഷം അതിനെ നോക്കി വളർത്തി ഇങ്ങനെ വലുതാക്കിയതല്ലേ. അപ്പൊ അതിൻ്റെ നമ്മളാ 30 രൂപ മുതലാണ് കവുങ്ങ് തൈ തുടങ്ങുന്നത്. 30 രൂപ മുതൽ. ഇതൊക്കെ നമ്മൾ 100-നും 120-നൊക്കെ വിൽക്കുന്ന നമുക്കൊരു ഓഫർ 80 രൂപയ്ക്ക്. ഈ തൈകളൊക്കെ നമുക്ക് ഏത് തൈകളും ഇങ്ങനെ നോക്കിയാൽ ഇത്ര ഒരാളെ വലുപ്പത്തിലൊക്കെ ഉള്ള കവുങ്ങുണ്ടല്ലേ, ഒരാളെ വലുപ്പത്തിൽ കൈ ഒന്നിച്ച് അത്ര വലുപ്പത്തിലൊക്കെ നമുക്കുണ്ട്. ഇതൊക്കെ നമുക്കൊരു എന്ത് ചെയ്യാം, ഒരു ഓഫർ, ഓൺ ഓഫർ 80 രൂപയ്ക്ക് കൊടുക്കാം. 80 രൂപ. ഓക്കെ, 120 രൂപയ്ക്ക് വിറ്റിരുന്നത് നേർ പകുതി കുറച്ചിട്ടായിരുന്നു.
അടിപൊളി ഓഫർ.
അപ്പോൾ 80 രൂപയ്ക്ക്.
80 റുപ്യ കൊടുക്കാം.
ആ അത് ഈ ഓണം ഈ ഒരു മാസക്കാലം കേട്ടോ.
ആ, ഈ ഒരു ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ ഓഫർ ആയിട്ട് കൊടുക്കാം.
ഓക്കെ, സ്പെഷ്യൽ ഓഫറായിട്ട് അത് നമ്മളൊക്കെ ആയിരക്കണക്കിന് ഒന്നിനെ കാണിച്ചോളി വീഡിയോ, ആയിരക്കണക്കിന് തൈയുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നഴ്സറിക്കാർ വന്ന് ചോദിക്കുമ്പോൾ നൂറ് കുറച്ച് കിട്ടൂലേ?
അതെന്തേലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ,
പിന്നെ എന്താ പറയുക, പല പേരിലുള്ളതുണ്ട് കേട്ടോ. ഇൻഡസ്ട്രി മംഗള, മോണിത്തി നഗർ, സൈഗണ്, കാസർഗോഡൻ, കാസർഗോഡൻ കുള്ളൻ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വ്യത്യസ്ത പേരിലുള്ള മരങ്ങളുണ്ട്. ഒന്നിനൊന്ന് ഓരോ തൈയും, ഒന്നിനൊന്ന് ഓരോ തൈയും.
അടിപൊളി തൈകൾ കേട്ടോ.
അടിപൊളി തൈകളല്ലേ, ആർക്കൊന്നും ദോഷം പറയാനില്ലാത്ത അടിപൊളി തൈകളാണ്.
കുറച്ച് ക്വാണ്ടിറ്റി കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടി വില കുറച്ച് കൊടുക്കും കേട്ടോ.
അതെ, അതിൽ വലിപ്പ വ്യത്യാസമുള്ളതുണ്ട്. കുറച്ച് വലിപ്പം കുറഞ്ഞത് അതിലേറെ വില കുറച്ച് കൊടുക്കും. ഇത് നമുക്കൊരു 60 രൂപ ഇട്ട് കൊടുക്കാം.
60 റുപ്യ കൊടുക്കുക.
അവിടെ അത് നേരെ ചെറുത്.
അതിന് നേരെ ചെറുത്.
ഇനിയുടെ 30 രൂപ അതിന്റെ ബാക്കിലതാ അബീന്റെ അടിപൊളി നോക്കിയാ ഇവിടെ നോക്കുകയാണ്. ഈ മരങ്ങളൊക്കെ ഭയങ്കര ബുഷായുള്ള ഇത് നമ്മളൊക്കെ ഫ്ലവറും കേട്ടോ. ഫ്ലവർ വരുന്ന ടൈമാണ്. അപ്പൊ ഇതിമലൊക്കെ അങ്ങോട്ട് നോക്കിയാ ഇതിമലൊക്കെ ഫ്ലവർ വരുന്നുണ്ട് ഇതൊക്കെ.
അതെ അതെ.
ആ അങ്ങനെ ഇതിമലൊക്കെ ഇതൊക്കെ കൊല്ലം നമുക്ക് കായ്ക്കുന്ന മരങ്ങൾ, ബുഷായ വലിയ വലിയ മരങ്ങൾ. ഞങ്ങളിവിടെ ഒരു പള്ളിപ്പറമ്പൊക്കെ വേണ്ടി കുറേ മരങ്ങൾ കൊടുത്തിട്ടോ. ആ
ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുള്ള മരങ്ങളാണ്.
ഒക്കെ ഫ്ലവറാണ്.
എല്ലാത്തും ഫ്ലവർ വന്നിട്ടുണ്ട് കണ്ടോ, ഈ ഇതിലൊക്കെ വന്നിട്ടുണ്ട്. അബിയു നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട് തന്നെയാണ്.
ഇവിടെ കായ്ച്ച് അല്ല, വലിയ വലിയ നല്ല ഞങ്ങൾ ഒരു 600-500 ഗ്രാമുള്ള അര കിലോന് മീതുള്ള ഫ്രൂട്ട് ഇവിടെ മരത്തുമുണ്ടായിരുന്നു.
ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടം അതല്ലേ. ആ
നിറയെ ഉണ്ടായിരുന്നു ഒരു മരത്തുമ്മ.
ആ
പക്ഷെ എല്ലാം മരത്തുമ്മലും പെട്ടെന്ന് ഉണ്ടാവുന്നില്ല പറഞ്ഞ് ചില മരത്തുമ്മൽ ചെറിയ മരത്തുമ്മൽ കായുണ്ടായിരുന്നു. എന്താ പറയാ, ഇപ്പൊ ഇത്ര ഈ വലിയ മരങ്ങളൊക്കെ ദാ ഈ ഇത്തരം മരങ്ങളൊക്കെ നമ്മളൊരു ഓഫറിൽ വിടില്ലേ, നമ്മൾ 1500-ന് കൊടുത്തിരുന്ന മരമാണ് നമ്മളൊരു 1200 രൂപ കൊടുക്കുക.
നമുക്ക് ഇത് എത്ര രൂപ കൊടുക്കാം? ആ, എത്ര രൂപ കൊടുക്കാം? ആ, 1200 കൊടുക്കാം.
1200.
നല്ല ബുഷ് മരം,
അതെ, ഇതിന് ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒന്നിനൊന്ന് ഒന്നിനൊന്ന് കണ്ടില്ലേ? ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ കുറച്ചിങ്ങോട്ട് കാണിച്ചോളി. ഫ്ലവറോട് കൂടിയിട്ടുള്ളത് നിറയെ ഫ്ലവർ ഇങ്ങോട്ട് ഒന്ന് കാണിച്ചാ.
നിറയെ ഫ്ലവർ. ആ, അടിപൊളി,
ഈ നിറയെ ഫ്ലവർ കൂടിയ മരങ്ങൾ, ഇത്രയും വലിയ മരങ്ങൾ, ഒരാളത്തിൽ കണ്ടില്ലേ പോലെ ഒരാളതിലേറെ അടിപൊളി മരങ്ങൾ കണ്ടില്ലേ?
നല്ല സൈസുള്ള മരങ്ങളാ.
അതാണ് ഈ പറഞ്ഞ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിത് കാണാം, നിങ്ങൾക്ക് 1500 വില ഇട്ട് വെച്ചിരുന്ന സാധനങ്ങളാണ്. ഒരു ഓണം ഓഫർ 1200 രൂപയ്ക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം.
മാവുകളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടല്ലോ.
ഇഷ്ടം പോലെ ഉണ്ട്. മാവിന്റെ വലിയൊരു എന്താ പറയുക കണക്ഷൻ ഞങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം 200-ലധികം വെറൈറ്റി മാവുകളുണ്ട്. ഒരേ മാവ് തന്നെ നാല് വലുപ്പത്തിന്, ചെറുത് വലുത് മേഴ്, അങ്ങനെ ഏത് സൈസ് വേണമെങ്കിലും അവനവന്റെ ബഡ്ജറ്റിനനുസരിച്ച് എടുക്കാവുന്ന എല്ലാ മാവുകളും ഞങ്ങളൊക്കെ ഉണ്ട്. ഹിമാ പസന്ത്, മിയാസാക്കിയും നാണ്ടോക്കുമായി അങ്ങനെ തുടങ്ങിയ ഏത് മാവ് വേണമെങ്കിലും നമ്മളെടുത്തുണ്ട്.
ആ, നമ്മളടുത്തുണ്ട്. ഇത് കാണുന്നത് കാട്ടിമൂണാണ്, മിയാസാക്കിയാണ് കാണുന്നത്.
അപ്പൊ ഇത് ഈ കാണുന്ന അങ്ങനെ ടാഗ് വെച്ച് കണ്ടില്ലേ, അതൊക്കെ ഓരോരോ വ്യത്യസ്ത മാവുകളാണ്.
നാംഡോക്ക് ഗ്രീനും ഉണ്ട്, ഗോൾഡും ഉണ്ട്, അതുപോലെ മിയാസാക്കി ഉണ്ട്, ബനാന ഉണ്ട്, ബനാന മാങ്ങ ഉണ്ട്, 4 kg ഉണ്ട്, ബിഗ് സൈസും സ്മോൾ സൈസും ഒക്കെ ഉണ്ട്.
ഉണ്ട്. അതെ, ആ
അതുപോലെ കാട്ടിമൂണുണ്ട്. എല്ലാ വെറൈറ്റിയും അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ
ഇതിന്റെ എതിർ സൈഡ് കാണിച്ചോളി. ഈ കാണുന്നൊക്കെ അത് തന്നെയാണ്, ഇഷ്ടം പോലെ.
എല്ലാ സൈസിലും ഉണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. ഇഷ്ടം.
ഈ തൈയൊക്കെ നമ്മൾ ഇതിന്റെ ഒരു ഓണം ഓഫറിൽ നമ്മൾ ഇതൊക്കെ 500-ന് വിറ്റിന്റെ തൈകളെ ഇത് നമുക്കൊരു 300 രൂപ 300 Onam special offer.
ആ, 300 റുപ്യ കൊടുക്കാം. Onam special offer.
ഇതിന്റെ വലിയതൊക്കെ ഉണ്ട് അവിടെ കേട്ടോ, 800-ന്റെ അതിനൊക്കെ.
ആ,
ഈ മാവുകളൊക്കെ കഴിഞ്ഞ വർഷം പൂട്ടിയിരുന്ന കേട്ടോ, ആളുകൾ ഇങ്ങനെ തിരഞ്ഞുണ്ടോ. ഇത് നമുക്കൊരു 300 രൂപക്ക് ഓണം സ്പെഷ്യൽ ഓഫർ.
ഇത് കാലാപ്പടിയല്ലേ?
അല്ല, ഇത് എന്താ പറയാ, സുവർണരേഖ എന്ന് പറഞ്ഞ മാവ്, സുവർണരേഖ.
സുവർണരേഖ അല്ലേ?
ഈ തൈകളെല്ലാം ഇത്രയും ഐറ്റവും വെയിറ്റും ഒക്കെ ഉള്ള നല്ല ബുഷായിട്ടുള്ള അടിപൊളി.
ഓക്കെ, ഇത്
ഇത് ഒക്കെ എന്താ പറയാ, കഴിഞ്ഞ വർഷം പൂവിട്ടിരുന്നതാണ്. ഈ കൊല്ലം മാവും സീസണിൽ തീർച്ചയായിട്ടും കായ വരും, പൂ ഫ്ലവർ, നല്ല തൈകൾ.
നല്ല മരം കേട്ടോ. എത്ര അറിയില്ല നമ്മൾ ലാസ്റ്റ്
ഇത് നമുക്ക് ഇത് 500 കൊടുക്കുന്ന മരം 300 രൂപക്ക്, ആ വെറും 300 രൂപക്ക്.
300 റുപ്യ കൊടുക്കാം.
ഈ ഒരു ഓണം ഓഫർ ഈ തൈകൾ എന്താ പറയാ, സുവർണരേഖ എന്ന് പറഞ്ഞ ഈ തൈ ഓക്കെ, നല്ല മാങ്ങയാണ്, അടിപൊളി മാങ്ങ, നല്ല മധുരമുള്ള ടേസ്റ്റിലെ മാങ്ങ.
ആ,
ഈ സുവർണരേഖന്റെ തന്നെ വലിയ ഈ അടിവണ്ണൊക്കെ ഒന്ന് കാണിച്ചോളി. ഈ വണ്ണുള്ള തൈകൾ, ഇഷ്ടമുള്ള തൈകൾ തിരഞ്ഞെടുക്കാം. ഇത് നമ്മൾ അതെ, ഇതിപ്പോ നമ്മൾ ഈ 800-ന് വിറ്റിരുന്ന തൈ ഒരു ഓഫർ 600 രൂപ.
ഇതൊക്കെ നല്ല മൂപ്പത്തിയുള്ള മരങ്ങളാ. ആ, പറയൂ. 600 റുപ്യക്ക്.
600. ഈ വലിയ എത്ര വണ്ണുള്ളത് കണ്ടില്ലേ, ഓരോ മരത്തിന്റെ ഇങ്ങനെ 600 രൂപക്ക് കൊടുക്കുക ഈ തൈകളൊക്കെ. ഇത് കണ്ടില്ലേ,
അടിപൊളി തൈകൾ കേട്ടോ, നല്ല ബുഷ് മരങ്ങളാണ്. നമ്മൾ ഈ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്ന കേട്ടോ. ഒരു 600 റുപ്യക്കാണ് ഈ മാവുന്തയിൽ കൊടുക്കുന്നത്. നല്ല പ്രായം ചെന്നിട്ടുള്ള മരങ്ങളാണ്. അടുത്ത വർഷം തന്നെ കായപ്പിടുത്തം വരാൻ 100% സാധ്യതയുള്ള മരങ്ങളാണ് ഈ കാണിക്കുന്നത്. ഇപ്പൊ നമ്മളിത് ഗ്രീൻ അഗ്രോ ഫാമിൽ ഒരു ഓഫർ വെച്ചിരിക്കുകയാണ് ഈ ഓണത്തിന് 600 രൂപ കേട്ടോ. ആയിരത്തിനൊക്കെ കൊടുത്തിരുന്ന മരങ്ങളാണ്, ആയിരത്തിനൊക്കെ കൊടുക്കാൻ പറ്റാവുന്ന മരങ്ങൾ തന്നെയാണിത്. ഇത് കടവണ്ണാണ് നമ്മൾ മെയിനായിട്ട് നോക്കുമ്പോൾ അല്ലേ, നല്ല കടവണ്ണുള്ള കുറച്ച് പ്രായം എത്തിയിട്ടുള്ള അത്യാവശ്യം വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മേലക്കൊക്കെ നല്ല ഹെൽത്തി ബുഷായിട്ടുള്ള മരം കേട്ടോ. വെറും 600 രൂപക്കാണ് ഈ ഒരു ഓഫർ. ആരും മിസ്സാക്കണ്ട, കാരണം ഈ ഓഫർ ഇനി പിന്നീട് കിട്ടിയെന്നില്ല. പിന്നെ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ
ഇല്ല, ഇത് ഓണം ഓഫർ മാത്രം, സ്പെഷ്യൽ ഓഫറാണ്.
ഓണം ഓഫർ മാത്രം. ഓക്കെ.